ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ ഏഴാമത്തെ പാഠത്തിൽ നൂറ്റി എട്ടാമത്തെ പേജ് മുതലാണ് കേട്ടോ. പാർട്ട് വൺ വേണ്ടവർ ചാനലിൽ കയറി പ്ലേ ലിസ്റ്റിൽ class four Maths എന്നത് നോക്കിയാൽ മതി. അപ്പോൾ മാത്സിൻ്റെ ക്ലാസ്സിലിട്ട എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഗുണനം എന്തെളുപ്പം. ഒന്നാമത്തെ ചോദ്യം, പതിനഞ്ച് ഗുണിക്കണം മുപ്പത് എത്രയെന്ന് കണക്കാക്കാമോ? ഇവിടെ തന്നിട്ടുള്ളത് പതിനഞ്ച് ഗുണിക്കണം മുപ്പത് സമം, അപ്പം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ പതിനഞ്ചിനെ രണ്ടാക്കി. എങ്ങനെ? പത്തും അഞ്ചും. ആദ്യം പത്തിനെ മുപ്പത് കൊണ്ട് ഗുണിച്ചു, പിന്നെ അഞ്ച് കൊണ്ട് മുപ്പതിനെ ഗുണിച്ചു. അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ പതിനഞ്ച് ഗുണിക്കണം മുപ്പത് കിട്ടുമല്ലോ. അപ്പോൾ പത്ത് ഗുണിക്കണം മുപ്പത് എത്രയാ? മുന്നൂറ്. അഞ്ച് ഗുണിക്കണം മുപ്പതോ നൂറ്റി അൻപത്. അപ്പോൾ മുന്നൂറും നൂറ്റി അൻപതും നാനൂറ്റി അൻപത്. ഇനി മറ്റേതെങ്കിലും വഴിയുണ്ടോ ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്? ഉണ്ട് അല്ലേ? പതിനഞ്ച് ഗുണിക്കണം മൂന്ന് എത്രയാ? മുപ്പതിലെ പൂജ്യം മാറ്റി അല്ലേ? മൂന്ന് എത്രയാ? പതിനഞ്ച് ഗുണിക്കണം മൂന്ന് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാണ്. പതിനഞ്ച് ഗുണിക്കണം മുപ്പതോ നാനൂറ്റി അൻപത്. അപ്പോൾ ആ പൂജ്യം ഒഴിവാക്കി ഗുണിച്ചിട്ട് പിന്നെ ആ പൂജ്യം ഇട്ട് കൊടുത്താൽ പോരെ? അങ്ങനെയെങ്കിൽ നാൽപ്പത് ഗുണിക്കണം മുപ്പത് എത്രയാണ്? അതിന് നമുക്ക് നാൽപ്പതിൻ്റെയും മുപ്പതിൻ്റെയും പൂജ്യം അങ്ങ് ഒഴിവാക്കി നാല് ഗുണിക്കണം മൂന്ന് എത്രയാ? പന്ത്രണ്ടാണ്. പന്ത്രണ്ടിനോട് നാൽപ്പതിൻ്റെ പൂജ്യവും മുപ്പതിൻ്റെ പൂജ്യവും ഇട്ട് കൊടുത്താൽ ആയിരത്തി ഇരുന്നൂറ്. അതിന് പകരമായിട്ട് ഇവിടെ ഈ പൂജ്യം എന്ന് പറയുന്നത് പത്താണല്ലോ. അപ്പോൾ നാൽപ്പതിലെ പത്തും മുപ്പതിലെ പത്തും കൂടെ ഇൻറ്റു ചെയ്യുന്ന സമയത്ത്, ഗുണിക്കുന്ന സമയത്ത് പത്തും പത്തും നൂറാണ്. നൂറ് എന്ന് പറയുന്നത് രണ്ട് പൂജ്യം ഉണ്ടല്ലോ. അപ്പോൾ നാൽപ്പത് ഗുണിക്കണം മുപ്പത് സമം എത്രയായി? ആയിരത്തി ഇരുന്നൂറ്. അതേപോലെ എഴുപത് ഗുണിക്കണം എഴുപത് കണ്ടുപിടിക്കാം. അതിന് ആദ്യം ഏഴ് ഗുണിക്കണം ഏഴ് ചെയ്യണം, പിന്നെ പത്ത് ഗുണിക്കണം പത്തും ചെയ്യണം. അപ്പം ഏഴ് ഗുണിക്കണം ഏഴ് എത്രയാ? നാൽപ്പത്തി ഒൻപതാണ്. പത്ത് ഗുണിക്കണം പത്ത് നൂറാണ്. അപ്പം നാൽപ്പത്തി ഒൻപത് രണ്ട് പൂജ്യം ഇട്ട് കൊടുത്താൽ നാല് തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരമാണ് ഉത്തരം. ഇനി മക്കളോട് മനക്കണക്കായിട്ട് പറയാനാണ് തന്നിട്ടുള്ളത്. മുപ്പത് ഗുണിക്കണം മൂന്ന്.
ആദ്യത്തേതിൽ മുപ്പത് ഗുണിക്കണം മൂന്നിൽ മൂന്ന് മൂന്ന് ഒൻപത്, ഒൻപതിനോട് ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. മുപ്പതിന് മാത്രമല്ലേ പൂജ്യമുള്ളൂ, അപ്പം തൊണ്ണൂറ്. അറുപത് ഗുണിക്കണം നാല് എന്ന് പറയുമ്പം ആറ് ഇൻറ്റു നാല്, ആറ് ഗുണിക്കണം നാല് ചെയ്താൽ എത്രയാ? ആറ് നാല് ഇരുപത്തിനാലാണ്. അതിനോട് അറുപതിൻ്റെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക, എളുപ്പല്ലേ? ഇനി അൻപത് ഗുണിക്കണം മൂന്നാണെങ്കിലോ അഞ്ച് ഗുണിക്കണം മൂന്ന് പതിനഞ്ചാണ്. അതിനോട് അൻപതിൻ്റെ ഒരു പൂജ്യം ഇട്ട് കൊടുത്താൽ നൂറ്റി അൻപത്. ഇനി നാൽപ്പത് ഗുണിക്കണം നാൽപ്പതാണെങ്കിലോ അതും എളുപ്പമാണ്. നാല് ഗുണിക്കണം നാല് ചെയ്താൽ എത്രയാ? നാല് ഗുണിക്കണം നാല് പതിനാറ്. എന്നിട്ട് രണ്ട് നാൽപ്പതിലുള്ള പൂജ്യവും ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് പൂജ്യം ഇടുമ്പം ആയിരത്തി അറുന്നൂറ്. അപ്പം ഗുണിക്കാൻ എളുപ്പമല്ലേ? ഏത് വലിയ സംഖ്യ കിട്ടിയാലും ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇനി താഴെ നോക്കിക്കേ, കളങ്ങൾ പൂരിപ്പിക്കൂ. ഇരുപത്തിനാല് ടോക്കൺ ഏതെല്ലാം രീതിയിൽ ചതുരമായി ക്രമീകരിക്കാം? പൂരിപ്പിക്കൂ. ഇവിടെ നമുക്ക് മൂന്ന് ഗുണിക്കണം എട്ട് തന്നിട്ടുണ്ട് അല്ലേ? മൂന്ന് എട്ട് എത്രയാ? ഇരുപത്തിനാലാണ്. പിന്നെ എട്ട് ഗുണിക്കണം മൂന്ന് തന്നിട്ടുണ്ട്. എട്ട് മൂന്നും ഇരുപത്തിനാലാണ്. ഇനി നമുക്ക് ഇരുപത്തിനാല് കിട്ടുന്ന ഗുണനങ്ങൾ കൂടുതൽ കണ്ടുപിടിക്കാം. രണ്ട് ഗുണിക്കണം പന്ത്രണ്ട് ഇരുപത്തിനാലാണ്. അത് തിരിച്ച് നമുക്ക് പന്ത്രണ്ട് ഗുണിക്കണം രണ്ട് എന്നും ചെയ്യാം. അതുപോലെ ആറ് ഗുണിക്കണം നാല് ഇരുപത്തിനാലാണ്. പിന്നെ നാല് ഗുണിക്കണം ആറ് എന്നും എഴുതാം. പിന്നെ ഒന്ന് ഗുണിക്കണം ഇരുപത്തിനാല് ഇരുപത്തിനാലാണ്. ഇരുപത്തിനാല് ഗുണിക്കണം ഒന്ന് എന്നും എഴുതാം. ഇനി നമുക്ക് താഴെയുള്ള ബോക്സ് കംപ്ലീറ്റ് ചെയ്യാം. മൂന്ന് ഗുണിക്കണം എട്ട് സമം മൂന്ന് ഗുണിക്കണം പിന്നെ എട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ നാലാണ് തന്നിട്ടുള്ളത്. അപ്പോൾ എത്ര നാലാണ് എട്ട്? രണ്ട് നാലാണ്. അപ്പോൾ രണ്ട് ഗുണിക്കണം നാല് സമം ഇരുപത്തിനാല്. അടുത്തത് രണ്ട് ഗുണിക്കണം പന്ത്രണ്ട് സമം രണ്ട് ഗുണിക്കണം നാല് ഗുണിക്കണം ഡാഷ് സമം ഇരുപത്തിനാല് തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഫസ്റ്റിൽ രണ്ട് സെയിം ആണ്. പിന്നെ നാലേ തന്നിട്ടുള്ളൂ, പന്ത്രണ്ട് കിട്ടണം. അപ്പോൾ എത്ര നാലാണ് പന്ത്രണ്ട് എന്ന് നോക്കാം. മൂന്ന് നാലാണ് പന്ത്രണ്ട്. അപ്പോൾ അവിടെ മൂന്ന് എന്നെഴുതി കൊടുക്കാം. അടുത്തത് രണ്ട് ഗുണിക്കണം പന്ത്രണ്ട് സമം ഡാഷ് ഇൻറ്റു ആറ് ഗുണിക്കണം ഡാഷ് പിന്നെ സമം ഇരുപത്തിനാല് എന്നാണ് തന്നിട്ടുള്ളത്. അപ്പം നടുവിൽ ആറ് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം രണ്ട് എഴുതാം. പിന്നെയോ എത്ര ആറാണ് പന്ത്രണ്ട്? രണ്ടാറാണ് അല്ലേ? അപ്പം അവിടെ നമുക്ക് രണ്ട് എഴുതാം. അപ്പം ഫസ്റ്റത്തെ രണ്ട് ഗുണിക്കണം പന്ത്രണ്ടിന് സമമായിരിക്കണം എന്ത് പിന്നെ എഴുതുന്നത്. മൊത്തം എഴുതുന്നത് സമത്തിൻ്റെ ഓരോ സമത്തിൻ്റെ ശേഷമുള്ളതും ഉത്തരം സമമായിരിക്കണം. അപ്പം രണ്ട് ഗുണിക്കണം ആറ് ഗുണിക്കണം രണ്ട് സമം ഇരുപത്തിനാല് എന്ന് കിട്ടും.
അടുത്തത് നാല് ഗുണിക്കണം ആറ് സമം നാല് ഗുണിക്കണം പിന്നെയുള്ള രണ്ട് ഡാഷിൽ എന്ത് കിട്ടണം? ആ ആറ് കിട്ടണം. അപ്പം നമുക്ക് എന്തെഴുതാം? രണ്ട് ഗുണിക്കണം മൂന്ന് എന്നെഴുതാം അല്ലേ? അപ്പോഴും ഇരുപത്തി നാലാണ്. അടുത്തത് മൂന്ന് ഗുണിക്കണം പന്ത്രണ്ടാണ്. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് പന്ത്രണ്ട് എത്രയാ? ഒരു പന്ത്രണ്ട് പന്ത്രണ്ട്, രണ്ട് പന്ത്രണ്ട് ഇരുപത്തി നാല്, മൂന്ന് പന്ത്രണ്ട് മുപ്പത്തി ആറാണ്. അപ്പോൾ മുപ്പത്തി ആറ് കിട്ടുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് ഗുണിക്കണം പിന്നെ പന്ത്രണ്ടിനെ മൂന്ന് ഗുണിക്കണം നാല് അല്ലേ? മൂന്ന് നാല് പന്ത്രണ്ടാണ്, സമം മുപ്പത്തി ആറ്.
ഇനി അതേ മൂന്ന് ഗുണിക്കണം പന്ത്രണ്ട് തന്നെ, പക്ഷേ നാലിൻ്റെ സ്ഥാനത്ത് ആറാണെന്ന് തന്നിട്ടുണ്ട്. നേരത്തെ മുകളിൽ നമ്മൾ മൂന്ന് നാല് പന്ത്രണ്ടാണെങ്കിൽ ഇവിടെ ആറ് തന്നതുകൊണ്ട് രണ്ടാറ് പന്ത്രണ്ട്, ആദ്യത്തെ മൂന്ന് സെയിം തന്നെ. ഉത്തരം മുപ്പത്തിയാറ്. ഓക്കെ അല്ലേ?
അടുത്തത് പാൽ വിതരണം. അയനിമല സ്കൂളിലെ കുട്ടികൾക്ക് പാൽ കുടിക്കാൻ ആവശ്യമായ ഗ്ലാസ് ഗ്രാമപഞ്ചായത്ത് നൽകി. ഒരു പെട്ടിയിൽ അര ഡസൻ ഗ്ലാസ് ഉണ്ട്. ഇരുപത്തി ഒന്ന് പെട്ടി ഗ്ലാസ്സാണ് കൊടുത്തത്. സ്കൂളിൽ എത്ര ഗ്ലാസ്സാണ് കിട്ടിയത്? അപ്പോൾ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഒരു ഡസൻ എന്നാൽ പന്ത്രണ്ട് എണ്ണാണ്. അപ്പോൾ ഒരു പെട്ടിയിൽ എത്രയാ ഉള്ളതെന്ന് പറഞ്ഞത്? അര ഡസനാണ്. അപ്പോൾ ഒരു ഡസൻ പന്ത്രണ്ടാണെങ്കിൽ അര ഡസൻ എത്രയാ? ആറാണ് അല്ലേ? പന്ത്രണ്ടിൻ്റെ പകുതി ആറാണ്. അപ്പോൾ ഇരുപത്തിയൊന്ന് പെട്ടിയുണ്ടെങ്കിൽ ഇരുപത്തി ഒന്ന് ഗുണിക്കണം ആറ്
എത്രയാണ്? നൂറ്റി ഇരുപത്തിയാറാണ്. അപ്പം നമുക്ക് എങ്ങനെ കണക്കാക്കാം? ഞാൻ കണക്കാക്കിയ രീതി, ചങ്ങാതി കണക്കാക്കിയ രീതി എന്ന് തന്നിട്ടുണ്ട്. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം.
ആദ്യം നമുക്ക് ഇരുപത്തി ഒന്നിനെ ഇരുപതും ഒന്നുമാക്കി. അപ്പോൾ ഇരുപതിനെ ആദ്യം ആറ് കൊണ്ട് ഗുണിച്ചപ്പോൾ നൂറ്റി ഇരുപത്, പിന്നെ ഒന്നിനെ ആറ് കൊണ്ട് ഗുണിച്ചപ്പോൾ ആറ്. അപ്പോൾ നൂറ്റി ഇരുപതും ആറും നൂറ്റി ഇരുപത്തി ആറ്. ഇനി ചങ്ങാതി കണക്കാക്കിയ രീതിയിൽ നമുക്ക് എങ്ങനെ എഴുതാം? ഇരുപതിനെ അല്ലേ, ഇരുപത്തി ഒന്നിനെ രണ്ട് പത്തും ഒരു ഒന്നും ആക്കി. അപ്പോൾ ആദ്യം പത്തിന് ആറ് കൊണ്ട് ഗുണിച്ചപ്പോൾ അറുപത്, വീണ്ടും പത്തിന് ആറ് കൊണ്ട് ഗുണിച്ചപ്പോൾ അടുത്ത അറുപത്, പിന്നെ ഒന്നിന് ആറ് കൊണ്ട് ഗുണിച്ചപ്പോൾ ആറ്. അപ്പോൾ അറുപതേ കൂട്ടണം അറുപതേ കൂട്ടണം ആറ്, നൂറ്റി ഇരുപത്തി ആറ്. ഇനി മക്കൾക്ക് എളുപ്പത്തിന് ഇരുപത് ഒന്ന് എന്ന് മാറ്റിയ ശേഷം ഇരുപത് ഗുണിക്കണം ആറിന് എങ്ങനെ ചെയ്യാം? രണ്ട് ഗുണിക്കണം ആറ് പന്ത്രണ്ടാണ്. ഇരുപതിൻ്റെ പൂജ്യം ഇട്ട് കൊടുത്താൽ നൂറ്റി ഇരുപതാണ്. അങ്ങനെയും നമ്മൾ പഠിച്ചു അല്ലേ? ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കിക്കേ. പുരവനം സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് ഒരു ഡസൻ ഗ്ലാസ് വീതമുള്ള ഒൻപത് പെട്ടിയാണ് വിതരണം ചെയ്തത്. ആകെ എത്ര ഗ്ലാസ് കിട്ടി? മനക്കണക്കായി ചെയ്യാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഡസൻ ഗ്ലാസ് വീതമുള്ള ഒൻപത് പെട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ഡസൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടെണ്ണം. അപ്പോൾ പന്ത്രണ്ട് ഗുണിക്കണം ഒൻപതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോൾ അത് മനക്കണക്കായിട്ട് നമുക്ക് പറഞ്ഞു നോക്കാം. പന്ത്രണ്ടിനെ പത്തും രണ്ടുമാക്കി മാറ്റി ആദ്യം പത്തിനെ ഒൻപത് കൊണ്ട് ഗുണിച്ചാൽ എത്രയാ? തൊണ്ണൂറ്. രണ്ടിനെ ഒൻപത് കൊണ്ട് ഗുണിച്ചാൽ പതിനെട്ട്. തൊണ്ണൂറും പതിനെട്ടും എത്രയാ? നൂറ്റിയെട്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിവിടെ എഴുതാം, പന്ത്രണ്ട് ഗുണിക്കണം ഒൻപത് സമം പത്ത് ഗുണിക്കണം ഒൻപത് പ്ലസ് രണ്ട് ഗുണിക്കണം ഒൻപത്. പത്ത് ഗുണിക്കണം ഒൻപത് തൊണ്ണൂറാണ്, രണ്ട് ഗുണിക്കണം ഒൻപത് പതിനെട്ടാണ്. തൊണ്ണൂറും പതിനെട്ടും നൂറ്റിയെട്ട്. അപ്പോൾ ആദ്യം മനക്കണക്കായിട്ട് ചെയ്തിട്ട് കിട്ടിയവർക്ക് കണക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലാത്തവരൊന്നും കൂടെ കണ്ട് മനസ്സിലാക്കാം. ഇനിയുള്ളത് പസിൽ കോർണറാണ്. ഒന്നാമത്തെ ചോദ്യം, ഒരു സംഖ്യയെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി ഇരുപത് കിട്ടും. ആ സംഖ്യയുടെ തൊട്ടടുത്ത സംഖ്യയെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ എത്ര കൂടും?
അപ്പം നമുക്ക് ഏതോ ഒരു സംഖ്യയെ എട്ട് കൊണ്ട് ഗുണിക്കുന്ന സമയത്ത് നൂറ്റി ഇരുപത് കിട്ടണം. അത് ഏത് സംഖ്യയാന്ന് എങ്ങനെ കണ്ടുപിടിക്കുക? നൂറ്റി ഇരുപതിനെ എട്ട് കൊണ്ട് ഹരിച്ചാൽ മതിയില്ലേ? അതായത് പത്തെട്ട് എൺപതാണല്ലോ, പിന്നെ അഞ്ചെട്ട് നാൽപ്പത്. അപ്പോൾ എൺപതും നാൽപ്പതും നൂറ്റി ഇരുപത്. അപ്പോൾ എത്ര എട്ടാണ് നൂറ്റി ഇരുപത്? പതിനഞ്ചെട്ടാണ് നൂറ്റി ഇരുപത്. അപ്പോൾ ആ സംഖ്യയുടെ തൊട്ടടുത്ത സംഖ്യ ഏതാണ്? പതിനഞ്ചിൻ്റെ തൊട്ടടുത്ത സംഖ്യ പതിനാറാണ്. പതിനാറിന് എട്ട് കൊണ്ട് ഗുണിച്ചാലോ ഒരെട്ടും കൂടെ കൂടും. പതിനഞ്ചിന് എട്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നൂറ്റി ഇരുപതാണെങ്കിൽ പതിനാറിന് എട്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നൂറ്റി ഇരുപത്തി എട്ടാകും അല്ലേ?
മക്കൾ ഈ ഉത്തരമൊന്നും കണ്ടുപിടിക്കണമെന്നില്ല കേട്ടോ. അപ്പം എന്ത് ചിന്തിച്ചാൽ മതി, ഒരു സംഖ്യയെ എട്ട് കൊണ്ട് ഗുണിക്കുമ്പം നൂറ്റി ഇരുപത് കിട്ടുംന്ന്. ഏ ആ സംഖ്യയുടെ തൊട്ടടുത്ത സംഖ്യയെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ എത്ര കൂടുന്നല്ലേ ചോദിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഒരു സംഖ്യയെ എട്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ഏതോ ഒരു സംഖ്യ കിട്ടുമെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത സംഖ്യയെ എട്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു എട്ടും കൂടെ കൂടും എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം, ഒരു സംഖ്യയെ നാല് കൊണ്ട് ഗുണിച്ചാൽ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് കിട്ടും. ആ സംഖ്യയുടെ തൊട്ടടുത്ത സംഖ്യയെ നാല് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? അപ്പോൾ ഏതോ ഒരു സംഖ്യയെ നാല് കൊണ്ട് ഗുണിച്ചപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ടാണല്ലേ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത സംഖ്യയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എത്രയാ കിട്ടുകയെന്ന്? എത്രയാ? നാലും കൂടി കൂടും, നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് കിട്ടും കേട്ടോ. ഇനി ഒരു സംഖ്യയെ ഏഴ് കൊണ്ട് ഗുണിച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് കിട്ടും. ആ സംഖ്യയുടെ തൊട്ട് മുമ്പുള്ള സംഖ്യയെ ഏഴ് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? ശേഷമുള്ള സംഖ്യയാണെങ്കിൽ ഏഴ് കൂടൂലേ? തൊട്ട് മുമ്പുള്ള സംഖ്യ ആയതുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി എട്ടിൽ നിന്നും ഏഴ് കുറയും. അപ്പം എത്രയാ? ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന്.
ഗ്രാമപഞ്ചായത്ത് സഹായം. മിത്രയുടെ സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പുതിയ ഡെസ്കും കസേരയും എത്തിച്ചു. ഒരു ഡെസ്കിന് നാല് കസേര വീതമാണ് കൊടുത്തത്. ഓരോ ക്ലാസ്സിനും കൊടുത്ത ഡെസ്കിൻ്റെ എണ്ണം ചുവടെ എഴുതിയിരിക്കുന്നു. ആകെ എത്ര ഡെസ്കും കസേരയുമാണ് കൊടുത്തത്? ഇവിടെ ഒന്നാം ക്ലാസ്സിന് എട്ട് ഡെസ്കാണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര കസേരയായിരിക്കും? എട്ട് ഗുണിക്കണം നാല് അല്ലേ, മുപ്പത്തിരണ്ട് കസേര ഉണ്ടാവും. രണ്ടാം ക്ലാസ്സിന് ഏഴ് ഡെസ്കാണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര കസേര ഉണ്ടാവും? ഏഴ് ഗുണിക്കണം നാല്, ഏഴ് നാല് ഇരുപത്തിയെട്ട് കസേര ഉണ്ടാവും. മൂന്നാം ക്ലാസ്സിന് ഒൻപത് ഡെസ്കാണ്. അപ്പോൾ ഒൻപത് ഗുണിക്കണം നാല്, ഒൻപത് നാല് ഒരു ഒൻപത് ഒൻപത്, രണ്ടൊൻപത് പതിനെട്ട്, മൂന്നൊമ്പത് ഇരുപത്തിയേഴ്, നാലൊൻപത് മുപ്പത്തി ആറ് കസേര ഉണ്ടാവും. നാലാം ക്ലാസ്സിന് അഞ്ച് ഡെസ്കാണ്. അപ്പോൾ നാല് കസേര വീതം അഞ്ച് ഗുണിക്കണം നാല് ഇരുപത് കസേര ഉണ്ടാവും. അപ്പോൾ താഴെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ആകെ എത്ര എണ്ണം ഡെസ്ക് എത്രയാ? എട്ട് കൂട്ടണം ഏഴ് കൂട്ടണം ഒൻപത് കൂട്ടണം അഞ്ച്, എത്ര ഡെസ്കാണ്? ഇരുപത്തി ഒൻപത് ഡെസ്കാണ് അല്ലേ. അപ്പോൾ കസേരയോ? ഒരു ഡെസ്കിന് നാല് കസേരയാണ്. അപ്പോൾ ഇരുപത്തി ഒൻപത് ഡെസ്കിന് ഇരുപത്തി ഒൻപത് ഗുണിക്കണം നാല് നൂറ്റി പതിനാറ് കസേര ഉണ്ടാവും കേട്ടോ. അതായത് എളുപ്പത്തിന് ഇരുപത്തി ഒൻപതിന് ഇരുപതും ഒൻപതുമാക്കി. ഇരുപതിന് ആദ്യം നാല് കൊണ്ട് ഗുണിക്കുമ്പം എൺപത് കിട്ടി, ഒൻപതിനെ നാല് കൊണ്ട് ഗുണിക്കുമ്പം മുപ്പത്തിയാറ് കിട്ടി. അപ്പോൾ എൺപതും മുപ്പത്തി നാ ആറും എത്രയാ? നൂറ്റി പതിനാറ് കസേര ഉണ്ടാവും കേട്ടോ. ഇനി മറ്റൊരു രീതിയിൽ നമുക്ക് എങ്ങനെ കണക്കാക്കാം? ഓരോ ക്ലാസ്സിനും ഡെസ്കിന് എത്ര കസേര കിട്ടി നോക്കാം, എന്നിട്ടെല്ലാം കൂടെ കൂട്ടാല്ലേ. അപ്പം നമുക്ക് എഴുതാം. ഒന്നാം ക്ലാസ്സിൻ്റെ എട്ട് ഡെസ്ക്, എട്ട് ഗുണിക്കണം നാല് മുപ്പത്തി രണ്ടാണ്. രണ്ടാം ക്ലാസ്സിന് ഏഴ് ഡെസ്കാണ്, ഏഴ് ഗുണിക്കണം നാല് ഇരുപത്തിയെട്ട്. മൂന്നാം ക്ലാസ്സിന് ഒൻപത് ഡെസ്കാണ്, ഒൻപത് ഗുണിക്കണം നാല് മുപ്പത്തിയാറ്. നാലാം ക്ലാസ്സിന് അഞ്ച് ഡെസ്കാണ്, അഞ്ച് ഗുണിക്കണം നാല് ഇരുപത്. അങ്ങനെ മുപ്പത്തിരണ്ട് കൂട്ടണം ഇരുപത്തിയെട്ട് കൂട്ടണം മുപ്പത്താറ് കൂട്ടണം ഇരുപത് എന്ന് പറയുന്നത് നൂറ്റി പതിനാറാണ്. ഡെസ്ക് കിട്ടിയത് എങ്ങനെയാന്ന് മക്കൾക്കറിയാലോ. എല്ലാ ഡെസ്കിൻ്റെ ഓരോ ക്ലാസ്സിന് കിട്ടിയതും തമ്മിൽ കൂട്ടിയപ്പം ഇരുപത്തി ഒൻപത് ഡെസ്ക് എന്നും കിട്ടി. ഇനി താഴെയുള്ള ക്വസ്റ്റ്യൻ എന്താ? ഒരു ഡെസ്കിന് പിറകിൽ അഞ്ച് കസേര വീതം നിരത്താൻ എത്ര കസേര വേണ്ടിവരും? എങ്ങനെ കണക്കാക്കാം?
എത്ര ഡെസ്കാണുള്ളത്? ഇരുപത്തി ഒൻപത് ഡെസ്കാണല്ലേ ഉള്ളത്. അപ്പോൾ ഓരോ ഡെസ്കിന് പിറകിലും അഞ്ച് കസേര വെക്കണമെങ്കിൽ അപ്പോൾ ഇരുപത്തി ഒൻപത് ഇൻറ്റു അഞ്ച്, ഇരുപത്തി ഒൻപത് ഗുണിക്കണം അഞ്ച് ചെയ്യണ്ടേ? അപ്പോൾ എത്രയാ? നൂറ്റി നാൽപ്പത്തി അഞ്ച് അല്ലേ? അപ്പോൾ എത്ര കസേര വേണം? നൂറ്റി നാൽപ്പത്തഞ്ച് കസേര ഉണ്ടായാലാണ് ഇരുപത്തി ഒൻപത് ഡെസ്കിൻ്റെ പിറകിലും അഞ്ചെണ്ണം വീതം വെക്കാൻ പറ്റുക.
അപ്പോൾ ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് അയയ്ക്കുക, നിങ്ങളുടെ പേരെന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് അയയ്ക്കുക കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് study time ഇൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.